നമസ്കാരം. മൂന്ന് തവണ വള്ളംകളിയുടെ ആരവങ്ങൾക്ക് സാക്ഷിയായ പൂരപ്പുഴ കണ്ണീർ പടർത്തിയിട്ട് മെയ് ഏഴിന് രണ്ടാണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് വൈകിട്ട് ഏഴരയോടെയാണ് പൂരപ്പുഴയുടെ ഓളങ്ങൾ അറ്റ്ലാന്റിക് എന്ന ബോട്ടിനെ തലകീഴായി മറിച്ചത്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഇരുപത്തിരണ്ട് പേരെയാണ് പുഴ കവർന്നെടുത്തത്. പൂരപ്പുഴ തട്ടിയെടുത്തവരുടെ കുടുംബങ്ങളുടെ കണ്ണീർ ഇന്നും തോർന്നിട്ടില്ല.
അന്നൊരു ഞായറാഴ്ചയായിരുന്നു. അവധി ആഘോഷിക്കാൻ ഒട്ടുംപുറം തൂവൽ തീരത്തെത്തിയവരായിരുന്നു അറ്റ്ലാന്റിക്കിലൂടെ അവസാന യാത്ര നടത്തിയത്. ആറുമണിക്ക് അവസാനിപ്പിക്കേണ്ട വിനോദസഞ്ചാര ബോട്ട് ഏഴ് കഴിഞ്ഞും സർവീസ് നടത്തി. കരയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ നീങ്ങിയ ബോട്ട് പുഴയുടെ ആഴങ്ങളിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. മത്സ്യബന്ധനത്തിനായി ഉപയോഗിക്കുന്ന ബോട്ട് രൂപമാറ്റം വരുത്തിയാണ് വിനോദസഞ്ചാര ബോട്ടായി ഉപയോഗിച്ചിരുന്നത്. ബോട്ടിന്റെ കാലപ്പഴക്കവും ബോട്ട് ഓടിക്കാൻ ലൈസൻസില്ലാത്ത സ്രാങ്കിന്റെ ശ്രദ്ധക്കുറവും അപകടം വരുത്തിവെച്ചു. മാത്രമല്ല, ഉൾക്കൊള്ളാവുന്നതിലും കൂടുതൽ ആളുകളാണ് ബോട്ടിലുണ്ടായിരുന്നുവെന്നതും അപകടത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു. താനൂർ സ്വദേശി പാട്ടരകത്ത് നാസറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് അറ്റ്ലാന്റിക് ബോട്ട്. അനധികൃതമായാണ് ബോട്ട് സർവീസ് നടത്തിയത്. ഒട്ടുംപുറത്ത് ബോട്ട് മറിഞ്ഞെന്ന വാർത്തയാണ് ആദ്യം പുറത്തുവന്നത്. മത്സ്യബന്ധന ബോട്ടാണെന്നായിരുന്നു നാട്ടുകാർ കരുതിയത്. എന്നാൽ പൂരപ്പുഴയിൽ വിനോദസഞ്ചാരം നടത്തുന്ന ബോട്ടാണ് മറിഞ്ഞതെന്നും മരണം സംഭവിച്ചെന്നുമുള്ള വാർത്ത കാട്ടുതീയായി പരന്നതോടെ നാടൊന്നാകെ രക്ഷാപ്രവർത്തനത്തിനായി ഒട്ടുംപുറത്തേക്കൊഴുകി. എത്തിയവരെല്ലാം സ്വന്തം ജീവൻ പണയപ്പെടുത്തി അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനായി പുഴയിലേക്ക് എടുത്തു ചാടി. മത്സ്യത്തൊഴിലാളികൾ വള്ളങ്ങളും കയറുമായി എത്തി മറിഞ്ഞ ബോട്ട് കരക്കെത്തിക്കാനുള്ള ശ്രമം നടത്തി. ജെ സി ബി അടക്കമുള്ളവ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കേരളമൊട്ടാകെ വിറങ്ങലിച്ചു നിന്ന നാളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഏഴ്. ഇരുപത്തിരണ്ട് പേരാണ് പൂരപ്പുഴയുടെ കണ്ണീർ കയത്തിൽ മുങ്ങിമരിച്ചത്. പൂരപ്പുഴ തട്ടിയെടുത്തവരുടെ കുടുംബങ്ങളുടെ കണ്ണീർ ഇന്നും തോർന്നിട്ടില്ല. അറ്റ്ലാന്റിക് ബോട്ടപകടം നടന്ന് രണ്ട് വർഷം പിന്നിടുമ്പോഴും കണ്ണീരോർമ്മയായി ഒഴുകുകയാണ് പൂരപ്പുഴ. News desk, Vettam news.